പൊലീസിലെ സ്വയം വിരമിക്കൽ വർദ്ധിക്കുന്നത് പരിശോധിക്കണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനും പുല്ലുവില. കഴിഞ്ഞ വർഷം നവംബറിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡി ജി പിക്ക് കത്ത് നൽകിയത്. എന്നാൽ നടപടികൾ തുടങ്ങിയത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. കത്തിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. ജനം ബ്രേക്കിംഗ്.
പൊലീസിലെ കൂട്ട സ്വയം വിരമിക്കലിനെ തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധവൽക്കരണം നൽകാൻ നിർദ്ദേശിച്ച വാർത്ത ജനം ടി വിയാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പോലീസിൽ ഉദ്യോഗസ്ഥരുടെ സ്വയം വിരമിക്കൽ തുടരുകയാണ്. നൂറ്റി നാൽപ്പത്തിയെട്ട് ഉദ്യോഗസ്ഥരാണ് പോലീസ് ജോലിയോട് ഇതിനകം വിട പറഞ്ഞത്. ഇതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലുമായി തൊണ്ണൂറ്റിനാല് പേർ പോലീസ് ജോലിയോട് എന്നേക്കുമായി വിട പറഞ്ഞു. അമിത ജോലിഭാരവും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുമാണ് ഇതിന് കാരണമെന്ന് സേനയിൽ മുൻപ് തന്നെ പരാതി ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം അറുപത്തിരണ്ട് പോലീസുകാർ സ്വയം വിരമിച്ചതോടെയാണ് വിഷയം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇതോടെ മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി. ഇതിനെ തുടർന്നാണ് വിഷയം പരിശോധിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ആഭ്യന്തര സെക്രട്ടറി ഡി ജി പിക്ക് കത്ത് നൽകിയത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിട്ടും ഒരു വിലയും പോലീസ് ആസ്ഥാനത്ത് ഇതിന് തുടക്കത്തിൽ നൽകിയില്ല. ഈ കത്ത് വിശദമായി പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസം ആറിനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആഭ്യന്തര സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടുന്നത്. തൊട്ടു പിന്നാലെ ആ മാസം പതിനാലിന് ആഭ്യന്തര സെക്രട്ടറി ഡി ജി പിക്ക് റിപ്പോർട്ട് തേടി കത്ത് നൽകി. പക്ഷേ പിന്നീടുള്ള നടപടികൾ അനിശ്ചിതമായി വൈകിയെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടായത്. ബോധവൽക്കരണം വേണ്ടവരുടെ പട്ടിക തയ്യാറാക്കാനുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവികൾക്ക് നൽകിയത് ഈ മാസം രണ്ടിനാണ്. അതായത് മുഖ്യമന്ത്രിയും ആഭ്യന്തര സെക്രട്ടറിയും ഇടപെട്ടിട്ടും നടപടികൾ തുടങ്ങാൻ പോലീസ് ആസ്ഥാനത്ത് അഞ്ച് മാസം കാത്തിരിക്കേണ്ടി വന്നു. പോലീസ് ആസ്ഥാനത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് അമിത ജോലിഭാരം സേനയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതെന്ന വിമർശനവും ശക്തമാകുന്നുണ്ട്. അമിത ജോലിഭാരവും മാനസിക സമ്മർദ്ദവും കാരണം ഉദ്യോഗസ്ഥർ സേനയോട് വിട പറയുന്നതൊന്നും പോലീസ് ആസ്ഥാനത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്ക് പ്രശ്നമല്ല. അധികാര കേന്ദ്രങ്ങളെ സുഖിപ്പിച്ച് സ്വന്തം കാര്യം നോക്കാൻ മാത്രമാണ് ഇത്തരക്കാരുടെ ശ്രമമെന്നാണ് സേനയിൽ ഉയരുന്ന വികാരം. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, ജനം.